ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അഡാർ ഐറ്റം ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ്. കുറച്ച് കുരുമുളക് നമ്മളുടെ പറമ്പിൽ നിന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് കനലിലിട്ടൊന്ന് ചുട്ടെടുത്തിട്ട് വരാം. ഇനി കുറച്ച് മത്തിക്കുട്ടന്മാരെ നമ്മൾ ഫ്രഷാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി അതിനെ വരഞ്ഞെടുക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു ഐറ്റമാണ് കുക്കർ മത്തിയുടെ റെസിപ്പിയാണെന്ന് പറയുന്നത്. വളരെ സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് നല്ലതുപോലെ ഇത് ഇളക്കി യോജിപ്പിക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെക്കണം, എന്നാലേ ആ ടേസ്റ്റ് വരുള്ളൂ. ഇപ്പം നമ്മളിതിൽ കുറച്ച് മുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി ആ വേണ്ട ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, നമ്മൾ ചുട്ടെടുത്ത കുരുമുളക്, പിന്നെ നമ്മളുടെ വീട്ടിൽ പിടിച്ച കാന്താരി നല്ലതുപോലെ ഉണക്കി വെച്ചിരിക്കുന്നതാണ്, പിന്നെ മൂന്നാല് പച്ചമുളക്. ഇതെല്ലാം നമുക്കൊന്ന് അരച്ചെടുക്കാം. പച്ചമുളക് ഒഴികെ ബാക്കിയെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് കുക്കർ വെച്ച് അതിലേക്കൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ, അതിൽ കൂടരുത്, എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചത്. അതിലേക്ക് ചെറിയ ഉള്ളി, അത് എത്രത്തോളം കൂടുതലെടുക്കുന്നു അത്രത്തോളം ടേസ്റ്റ് കൂടും. അതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ക്രഷ് ചെയ്തെടുത്ത മിക്സ് കൂടി അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ടതിന് ശേഷം ഈ മത്തിക്കുട്ടന്മാരെ എല്ലാം പറക്കി അതിൻ്റെ മുകളിൽ പറക്കി വെക്കാം. ലെയറിൽ വെക്കണമെന്നൊന്നുമില്ല, പുറത്ത് പുറത്തിട്ടാലും കുഴപ്പമൊന്നുമില്ല, നല്ലതുപോലെ വെന്ത് കിട്ടും. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പുളി നമുക്ക് പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ വീണ്ടും രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുക്കർ അടച്ച് ഒറ്റ വിസിൽ വന്നാൽ മതി, നമ്മുടെ കുക്കർ മത്തി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഗ്രേവി കുറച്ചുകൂടി ആവശ്യമുള്ളവർക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചാൽ മാത്രം മതി. നല്ല ടേസ്റ്റാണ്. ചീനിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ബെസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമുക്ക് പുളിവെള്ളത്തിന് പകരം തക്കാളി ഉപയോഗിക്കാം. പക്ഷേ തക്കാളി ഉപയോഗിച്ച് നോക്കിയതിനേക്കാട്ടിലും എനിക്കിഷ്ടം തോന്നിയത് പിഴിപുളി ചേർത്തുണ്ടാക്കിയ മത്തിക്കറിക്കായിരുന്നു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നത്.
അപ്പം നമ്മൾ ചീനിയും മത്തിക്കറിയും അതുപോലെ കുക്കർ മത്തിയും വെച്ചിട്ടുള്ള ഒരു അഡാർ ഐറ്റമാണ് ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്തത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.